എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റ് അക്കാഡമിയുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ജൂലൈ ഇരുപത്തിയൊന്നാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പൊ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ നമുക്കിന്ന് ആദ്യം ചർച്ച ചെയ്യാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് നാഷണൽ ക്വാളിറ്റി അഷുറൻസ് അംഗീകാരം ലഭിച്ച കേരളത്തിലെ ആശുപത്രികൾ ഏതൊക്കെയാണ്? അപ്പൊ എന്താണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ നാഷണൽ ക്വാളിറ്റി അഷുറൻസ് അംഗീകാരം ലഭിച്ച കേരളത്തിലെ ആശുപത്രികൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണ്? ഒന്ന്, കൊല്ലം കരവാളൂർ കുടുംബാരോഗ്യ കേന്ദ്രം. അപ്പൊ ഒരെണ്ണം ഏതാണ്? കൊല്ലം കരവാളൂർ കുടുംബാരോഗ്യ കേന്ദ്രമാണ്. ഇനി മറ്റൊരെണ്ണം എന്ന് പറയുന്നത് തൃശൂർ ദേശമംഗലം കുടുംബാരോഗ്യ കേന്ദ്രം. ഏതാണ്? തൃശൂർ ദേശമംഗലം കുടുംബാരോഗ്യ കേന്ദ്രമാണ് മറ്റൊരെണ്ണം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ചർച്ച ചെയ്തതാണ് നാഷണൽ ക്വാളിറ്റി അഷുറൻസ് അംഗീകാരം ലഭിച്ച കേരളത്തിലെ ആശുപത്രികളാണ് ചർച്ച ചെയ്തത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ എന്താണ് നാഷണൽ ക്വാളിറ്റി അഷുറൻസ് അംഗീകാരം ലഭിച്ച കേരളത്തിലെ ആശുപത്രികളാണ് ഏതൊക്കെ? കൊല്ലം കരവാളൂർ കുടുംബാരോഗ്യ കേന്ദ്രവും അതുപോലെ തന്നെ തൃശൂർ ദേശമംഗലം കുടുംബാരോഗ്യ കേന്ദ്രവും. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ആപ്ലിക്കേഷനെ പറ്റിയാണ്. അതായത് തദ്ദേശ സ്ഥാപനങ്ങളുടെ വാർഡ് വിഭജനത്തിന് വിവരങ്ങൾ ഉൾപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? തദ്ദേശ സ്ഥാപനങ്ങളുടെ വാർഡ് വിഭജനത്തിന് വിവരങ്ങൾ ഉൾപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ ഏതാണ്? അത് ക്യൂ ഫീൽഡ്. ഏതാണ് ആപ്ലിക്കേഷൻ? ക്യൂ ഫീൽഡ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ആണ്. അതായത് നമ്മൾ ഓൾറെഡി തന്നെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് തദ്ദേശ സ്ഥാപനങ്ങളുടെ വാർഡ് വിഭജനത്തിന് വേണ്ടിയിട്ട് ഒരു കമ്മീഷൻ രൂപീകരിച്ച കാര്യം നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്തതാണ്. ആരാണ് അതിന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത്? എ ഷാജഹാനാണ്. ആരാണ്? എ ഷാജഹാൻ അധ്യക്ഷനായ ഒരു കമ്മീഷൻ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഈ വാർഡ് വിഭജനത്തിന് വേണ്ടിയിട്ട് രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ എന്താണ് വാർഡ് വിഭജനത്തിന് വിവരങ്ങൾ ഉൾപ്പെടുത്താനായിട്ട് ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞു, അത് ക്യൂ ഫീൽഡ് ആണ്. അത് നമുക്ക് നോക്കാനുള്ളത് ഒരു ഓപ്പറേറ്റിംഗ് സോഫ്റ്റ്വെയറുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ഒരു കമ്പ്യൂട്ടർ ഓപ്പറേറ്റിംഗ് സോഫ്റ്റ്വെയർ എന്ത് ചെയ്യുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ എന്ത് ചെയ്യുന്നു? തകരാറിലാവുന്നു. അപ്പൊ അതിനെ തുടർന്ന് എന്ത് ചെയ്യുകയാണ്? ആഗോള തലത്തിലെ തന്നെ വിവിധ മേഖലകൾ എന്ത് ചെയ്യുന്നു? സ്തംഭിക്കുകയാണ്. അപ്പൊ എന്താണ്? ഒരു കമ്പ്യൂട്ടർ ഓപ്പറേറ്റിംഗ് സോഫ്റ്റ്വെയർ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ എന്ത് ചെയ്യുന്നു? തകരാറിലാവുന്നു. അതിനെ തുടർന്ന് ആഗോളതലത്തിൽ വിവിധ മേഖലകൾ സ്തംഭിക്കുന്നു. അപ്പൊ അത് ഏത് സോഫ്റ്റ്വെയർ എന്നാണ്? അത് വിൻഡോസ് ആണ്. അപ്പോൾ ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ വിൻഡോസ് എന്താണ് തകരാറിലായതിനെ തുടർന്ന് ആഗോളതലത്തിലെ വിവിധ മേഖലകളെ അത് ബാധിച്ചു. അപ്പൊ ഇതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് എ ഐ എഫ് എഫ് അവാർഡുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതായത് അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷന്റെ എന്താണ് അവാർഡുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിലെ അവാർഡ് എന്ത് ചെയ്തിരിക്കുകയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിലെ അവാർഡാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്ത് ചെയ്തത്? പ്രഖ്യാപിച്ചത്. അപ്പൊ ഈ ഒരു അവാർഡ് പ്രകാരം ഏറ്റവും മികച്ച താരങ്ങൾ ആരൊക്കെയാണ്? അതായത് പുരുഷ വിഭാഗത്തിലെയും വനിതാ വിഭാഗത്തിലെയും മികച്ച താരങ്ങൾ ആരൊക്കെയാണ്? അപ്പൊ നമുക്ക് നോക്കാം. പുരുഷ വിഭാഗത്തിലേക്ക് വരികയാണെങ്കിൽ ലാലിയൻസ് വാല ചാങ്ദേ. ആരാണ്? ലാലിയൻസ് വാല ചാങ്ദേ. ഇദ്ദേഹം മിസോറാമിന്റെ താരമാണ്. അപ്പൊ അദ്ദേഹമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിലെ എന്താണ് എ ഐ എഫ് എഫിന്റെ മികച്ച പുരുഷ താരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്.
ഇനി വനിതാ താരത്തിലേക്ക് വരികയാണെങ്കിൽ അത് ഇന്ദുമതി കതിരേശൻ. ആരാണ്? ഇന്ദുമതി കതിരേശനാണ് മികച്ച വനിതാ താരം. ഈ ഒരു പേരിൽ തന്നെ നമുക്ക് എന്താ പറ്റും, എന്ത് ചെയ്യാൻ പറ്റും? സ്റ്റേറ്റ് ഗസ് ചെയ്യാൻ പറ്റും. ഏതാണ്? തമിഴ്നാടാണ്. അപ്പോൾ ഇന്ദുമതി കതിരേശൻ എന്ന് പറയുന്ന തമിഴ്നാട് താരമാണ് ഏറ്റവും മികച്ച വനിതാ താരം എന്ന് ഓർക്കുക. ഏറ്റവും മികച്ച പുരുഷ താരം ആരാണെന്ന് പറഞ്ഞു, ലാലിയൻ സുവാല ചാങ്തിയാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് കേരള സർക്കാരിന്റെ ഡിസൈൻ പോളിസിയുടെ ഭാഗമായുള്ള ആദ്യ പദ്ധതിക്ക് തുടക്കം കുറിച്ചത് എവിടെയാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? കേരള സർക്കാരിന്റെ ഡിസൈൻ പോളിസിയുടെ ഭാഗമായിട്ടുള്ള ആദ്യ പദ്ധതിക്ക് തുടക്കം കുറിച്ചത് എവിടെയാണ്? അത് കൊല്ലം ജില്ലയിലാണെന്ന് ഓർക്കുക. അപ്പൊ ഓർക്കുക, കൊല്ലം ജില്ലയിലാണ് കേരള സർക്കാരിന്റെ ഡിസൈൻ പോളിസിയുടെ ഭാഗമായുള്ള ആദ്യ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. അതായത് കൊല്ലം ജില്ല എന്നാണ് ശ്രീനാരായണ കോളേജിന് സമീപത്തുള്ള റെയിൽവേ മേൽപ്പാലത്തിന് താഴ്ഭാഗത്തുള്ള എഴുപത് സെന്റ് സ്ഥലത്താണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. അപ്പൊ ഇതൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. കേരള സർക്കാരിന്റെ ഡിസൈൻ പോളിസിയുടെ ഭാഗമായുള്ള ആദ്യ പദ്ധതിക്ക് തുടക്കം കുറിച്ചത് എവിടെയാണ്? അത് കൊല്ലം ജില്ലയിലാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു വാർഷികമാണ്. അതായത് തൊണ്ണൂറ്റി ഒൻപതിലെ വെള്ളപ്പൊക്കത്തിന് നൂറ് വർഷം. എന്താണ് പറഞ്ഞത്? തൊണ്ണൂറ്റി ഒൻപതിലെ വെള്ളപ്പൊക്കത്തിന് എത്ര വർഷമാണ്? നൂറ് വർഷമാവുകയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ വെള്ളപ്പൊക്കം ഉണ്ടായതെന്നാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടായ വെള്ളപ്പൊക്കം. പക്ഷെ എന്തുകൊണ്ടാണ് ഇത് തൊണ്ണൂറ്റി ഒൻപതിലെ വെള്ളപ്പൊക്കം എന്നറിയപ്പെടുന്നത്? അതിന് കാരണം എന്ന് പറയുന്നത് ഈ വെള്ളപ്പൊക്കം ഉണ്ടായത് കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത്. അപ്പോ കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതിലുണ്ടായ വെള്ളപ്പൊക്കമാണ് എന്തെന്ന്, അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത് തൊണ്ണൂറ്റി ഒൻപതിലെ വെള്ളപ്പൊക്കം എന്നറിയപ്പെടുന്നത്. അതുണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിലാണെന്നുള്ള കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അപ്പൊ അതിന്റെ നൂറാം വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പൊ ഇവിടെ വെള്ളപ്പൊക്കം പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കവുമായി ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങൾ ഓർക്കാം. ഒന്നൊരു സിനിമയാണ്, ഓൾറെഡി നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഓസ്കാർ നോമിനേഷൻ ലഭിച്ച എന്താണ് സിനിമയാണെന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനെട്ട്. അത് രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തെ ആസ്പദമാക്കി പുറത്തിറങ്ങിയ സിനിമയാണ്. അതിന്റെ സംവിധായകൻ എന്ന് പറയുന്നത് ജൂഡ് ആന്റണിയാണ്. ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യം. ഇനി ഒരു പുസ്തകമാണ്, അതായത് രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തെ ആസ്പദമാക്കി എഴുതിയൊരു പുസ്തകം. എന്താണ് പുസ്തകത്തിന്റെ പേര്? പെരുമഴയത്തെ കുഞ്ഞിതളുകൾ. എന്നാണ് പെരുമഴയത്തെ കുഞ്ഞിതളുകൾ എന്ന് പറയുന്ന പുസ്തകം. നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്തതാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലസാഹിത്യ പുരസ്കാരം നേടിയ പുസ്തകമാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന പെരുമഴയത്തെ കുഞ്ഞിതളുകൾ എന്ന് പറയുന്ന പുസ്തകം. അത് എഴുതിയതാരാണ്? പ്രിയ എ എസ് ആണ്. ഇതേ പുസ്തകത്തിന് രണ്ടായിരത്തി ഇരുപതിൽ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരവും ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ചർച്ച ചെയ്തത്. അപ്പൊ അതുകൂടി ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് പോവാ. ഒരുപക്ഷെ വരാൻ പോകുന്ന എൽ ഡിക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പരീക്ഷയ്ക്കൊക്കെ എന്താണ് പ്രതീക്ഷിക്കാവുന്ന ചോദ്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട പുസ്തകമാണ്, അതായത് മരണവംശം എന്ന നോവലിന്റെ രചയിതാവ്. അപ്പോ മരണവംശം എന്ന് പറയുന്ന നോവലിന്റെ രചയിതാവ് ആരാണ്? ആരാണ്? പി വി ഷാജുകുമാറാണ് മരണവംശം എന്ന് പറയുന്ന നോവലിന്റെ രചയിതാവ് എന്ന് പറയുന്നത്. ഇത് കാര്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വെക്കേണ്ട ഒന്നാണ്. കാരണം എന്ന് പറയുന്നത് ഈ ഒരു നോവലിന്റെ പ്രകാശനം നിർവഹിച്ചത് ബെന്യാമിനൊക്കെ ചേർന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി ഈ നോവലിന് ഒരു പ്രത്യേകതയുണ്ട്. അതായത് പി വി ഷാജികുമാറിന്റെ ആദ്യത്തെ നോവലാണ് എന്തെന്ന് പറയുന്നത് മരണവംശം. അപ്പോ പി വി ഷാജികുമാറിന്റെ ആദ്യ നോവലാണ് മരണവംശം എന്ന് പറയുന്നത്. അതുകൂടി അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി ഇദ്ദേഹത്തിന്, ഈ പി വി ഷാജികുമാറിന് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. അപ്പോൾ രണ്ടായിരത്തി പതിമൂന്നിൽ ഇദ്ദേഹത്തിന് എന്ത് ചെയ്തിട്ടുണ്ട്? പി വി ഷാജികുമാറിന് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അതായത് കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാരം ആർക്ക് ലഭിച്ചിട്ടുണ്ട്? പി വി ഷാജികുമാറിന് ലഭിച്ചിട്ടുണ്ട്.
അദ്ദേഹത്തിന് ഏത് പുസ്തകത്തിനാണ് പുരസ്കാരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെള്ളരിപ്പാടം എന്ന് പറയുന്ന ചെറുകഥകൾ. അപ്പൊ എന്താണ് വെള്ളരിപ്പാടം എന്ന് പറയുന്ന കഥകൾക്കാണ് എന്ത് ചെയ്തത്? പുരസ്കാരം ലഭിച്ചെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ രണ്ട് പുസ്തകങ്ങൾ പറഞ്ഞു, ഒന്ന് മരണവംശം, അതുപോലെ തന്നെ വെള്ളരിപ്പാടം. ഇത് രണ്ടും ആരുടെയാണ്? പി വി ഷാജികുമാറിന്റെയാണ്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് പോകും. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ പ്രമേയം എന്താണ്? അപ്പോൾ രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനാഘോഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുകയാണ്. അപ്പോൾ അതിന്റെ പ്രമേയം എന്താണ്? അത് വികസിത ഭാരതം. എന്താണ്? വികസിത ഭാരതം എന്നുള്ളതാണ് പ്രമേയം. അപ്പൊ പ്രമേയം കാര്യമായിട്ട് ഓർക്കുക, വികസിത് ഭാരതം എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്താണ് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ പ്രമേയം. ഇനി മറ്റു കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു സ്വാതന്ത്ര്യ ദിനാഘോഷം കഴിയുന്ന സമയത്ത് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ അപ്ഡേറ്റ് ചെയ്യാം. ഇനി അടുത്തത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാജിവെച്ച U P S C chairman. അപ്പോൾ യു പി എസ് സിയുടെ ചെയർമാൻ നമുക്കെല്ലാം അറിയാവുന്നതാണ്, അതായത് മനോജ് സോണിയാണ്. പക്ഷേ ഇനി അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക, അദ്ദേഹം എന്ത് ചെയ്തിരിക്കുകയാണ്? രാജിവെച്ചിരിക്കുകയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാജിവെച്ച U P S C chairman ആരാണ്? മനോജ് സോണിയാണ്. അതായത് ഇദ്ദേഹത്തിന് ഇനിയും കാലാവധി അഞ്ച് വർഷത്തിലേറെ കാലാവധി ഇനിയും ഉണ്ട്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ എന്ത് എന്ത് ചെയ്തിരിക്കുന്നത്? അദ്ദേഹം രാജിവെച്ചിരിക്കുന്നത്. അപ്പോൾ പുതിയ ചെയർമാൻ വരുന്ന സമയത്ത് നമുക്ക് അപ്ഡേറ്റ് ചെയ്ത് പോവാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്ത് ചെയ്തിരിക്കുകയാണ്? യു പി എസ് സി ചെയർമാനായിട്ടുള്ള മനോജ് സോണി രാജിവെച്ചു. അടുത്ത നമുക്ക് നോക്കാനുള്ളത് കേരളത്തിൽ നിന്നും പുതിയ രണ്ടിനം പൂവീച്ചകളെ എന്ത് ചെയ്തു? കണ്ടെത്തി. അപ്പോൾ കേരളത്തിൽ നിന്ന് അടുത്തിടെ എന്ത് ചെയ്തു? പുതിയ രണ്ട് പൂവീച്ചകളെ കണ്ടെത്തി. അപ്പോൾ അതിന്റെ പേരുകൾ ഓർത്തു വയ്ക്കുക. ഒന്ന് മെസംബ്രിയസ് ബംഗാളൻസിസ്. എന്താണ്? മെസംബ്രിയസ് ബംഗാളൻസിസ് എന്നാണ് ഒരെണ്ണത്തിന്റെ പേര്. ഇനി മറ്റൊന്നിന്റെ പേരെന്ന് പറയുന്നത് മെസംബ്രിയസ് കോഡ്രിവിറ്റാറ്റസ്. എന്താണ്? മെസംബ്രിയസ് കോഡ്രിവിറ്റാറ്റസ് എന്നാണ് മറ്റൊന്നിന്റെ പേര്. അപ്പൊ ഈ രണ്ട് പേരുകൾ ഓർക്കുക. ഇത് രണ്ടും എന്തിന്റെ ഇനമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? അത് പൂവീച്ചകളാണെന്നുള്ള കാര്യം ഓർക്കുക. അപ്പൊ അതൊന്ന് അപ്ഡേറ്റ് ചെയ്ത് പോകും. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു പുരസ്കാരമാണ്. അതായത് നൂറുൽ ഇസ്ലാം സർവകലാശാലയുടെ ആറാമത് എ പി ജെ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? നൂറുൽ ഇസ്ലാം സർവകലാശാലയുടെ എത്രാമത്തെ ആറാമത് എ പി ജെ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അത് ഡോക്ടർ എൻ കലൈസെൽവി. ആർക്കാണ്? ഡോക്ടർ എൻ കലൈസെൽവിക്കാണ്. ഈ ഒരു പുരസ്കാരം അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട അവാർഡാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേന്ദ്ര സർക്കാരിന്റെ പി എം സ്വാനിധി പ്രൈസ് പുരസ്കാരം ലഭിച്ച കേരളത്തിലെ കോർപ്പറേഷൻ ഏതാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേന്ദ്ര സർക്കാരിന്റെ പി എം സ്വാനിധി, ഈ പി എം സ്വാനിധി എന്ന് പറയുന്ന പദ്ധതി ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. എന്താണ് പി എം സ്വാനിധി എന്ന് പറയുന്ന പദ്ധതി? അതായത് വഴിയോര കച്ചവടക്കാർക്ക് അല്ലെങ്കിൽ എന്താണ് തെരുവ് കച്ചവടക്കാർക്ക് മിതമായ നിരക്കിൽ വായ്പ നൽകുന്ന കേന്ദ്ര ഭവന നഗരകാര്യ മന്ത്രാലയത്തിന്റെ എന്താണ് പദ്ധതിയാണ് പി എം സ്വാനിധി എന്ന് പറയുന്നത്. അപ്പൊ ആദ്യമേ അപ്ഡേറ്റ് ചെയ്യുക, പി എം സ്വാനിധി എന്ന് പറയുന്നത് കേന്ദ്ര പദ്ധതിയാണ്. എന്താണ്? തെരുവ് കച്ചവടക്കാർക്ക് അല്ലെങ്കിൽ വഴിയോര കച്ചവടക്കാർക്ക് മിതമായ നിരക്കിൽ വായ്പ നൽകുന്ന ഏത് മന്ത്രാലയത്തിന്റെ? ഭവന നഗരകാര്യ മന്ത്രാലയത്തിന്റെ പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത് പി എം സ്വാനിധി എന്ന് പറയുന്നത്. അപ്പോ എന്താണ് പി എം സ്വാനിധി പ്രൈസ് പുരസ്കാരം ലഭിച്ച കേരളത്തിലെ കോർപ്പറേഷൻ ഏതാണ്? അത് തിരുവനന്തപുരം കോർപ്പറേഷൻ. ഏതാണ്? തിരുവനന്തപുരം കോർപ്പറേഷൻ ആണെന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. അതായത് ഏത് കാറ്റഗറിയിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രധാന നഗരങ്ങളുടെ കാറ്റഗറിയാണ്. അതായത് ഒന്ന് മുതൽ പത്ത് ലക്ഷം വരെ ജനസംഖ്യയുള്ള നഗരങ്ങളുടെ കാറ്റഗറിയിലാണ് തിരുവനന്തപുരം കോർപ്പറേഷന് പുരസ്കാരം ഓർക്കുക. അത് മൂന്നാം സ്ഥാനമാണെന്നും കൂടി ഓർക്കുക. അപ്പൊ മൂന്നാം സ്ഥാനത്താണ്, അതായത് ഒന്ന് മുതൽ പത്ത് ലക്ഷം വരെ ജനസംഖ്യയുള്ള കാറ്റഗറിയിൽ മൂന്നാം സ്ഥാനത്താണ് തിരുവനന്തപുരം കോർപ്പറേഷൻ എന്ന് ഓർക്കുക. ഇനിയപ്പോ എന്തായാലും നമ്മളിവിടെ എന്ത് പറഞ്ഞു? പി എം സ്വാനിധിയെ പറ്റി പറഞ്ഞു. പി എം സ്വാനിധി നടപ്പിലാക്കുന്ന ആരാണ്, ഏത് എന്താണ് വകുപ്പിന്റെ കീഴിലാണെന്ന് നമ്മൾ പറഞ്ഞു. എന്താ ഭവന നഗരകാര്യ മന്ത്രാലയമാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി ആരാണെന്ന് കൂടി ഒന്ന് ഓർത്തു പോവുക. അത് മനോഹർ ലാൽ ഖട്ടറാണ്. ആരാണ്?
മനോഹർ ലാൽ ഖട്ടറാണെന്നുള്ള കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വയ്ക്കുക. കാരണം പുതിയ മന്ത്രിസഭ ഇപ്പോൾ നിലവിൽ വന്നിട്ടേ ഉള്ളൂ. അപ്പൊ സ്വാഭാവികമായിട്ട് അത് പഠിച്ചെടുക്കാനും അപ്ഡേറ്റ് ചെയ്യാനൊക്കെ നമുക്ക് ഒരുപാട് സമയം വേണ്ടി വരും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ഓരോ കാര്യങ്ങൾക്കിടയിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, അത് ചർച്ച ചെയ്ത് തന്നെ പോവാം. അപ്പോൾ ഭവന നഗരകാര്യ മന്ത്രാലയം എന്താണ് കൈകാര്യം ചെയ്യുന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനോഹർ ലാൽ ഖട്ടറാണ്. അദ്ദേഹത്തെ പറ്റി പറയേണ്ട ആവശ്യമില്ല. മുൻപത്തെ ഏത് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ്? ഹരിയാന മുഖ്യമന്ത്രിയാണ്. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു പോവുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് പതിനാറാമത് I D S F F K. എന്താണ് പതിനാറാമത് I D S F F K? എന്താണ് അതിന്റെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്? International Documentary and Short Film Festival of Kerala. എന്താണ് International Documentary and Short Film Festival of കേരളയുടെ ഭാഗമായിട്ട് ഡോക്യുമെന്ററി രംഗത്തെ സമഗ്ര സംഭാവന പുരസ്കാരത്തിന് അർഹരായത് ആരൊക്കെയാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? പതിനാറാമതാണെന്ന് പറഞ്ഞു. അപ്പൊ പതിനാറാമത് I D S S F K ആണെന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഡോക്യുമെന്ററി രംഗത്തെ സമഗ്ര സംഭാവന പുരസ്കാരത്തിന് അർഹരായത് ആരൊക്കെയാണ്? അത് ബേദി സഹോദരന്മാരാണ്. ആരാണ്? ബേദി സഹോദരന്മാരാണ്. അതായത് നരേഷ് ബേദിയും അതുപോലെ തന്നെ രാജേഷ് ബേദിയും. ആരൊക്കെയാണ്? നരേഷ് ബേദിയും രാജേഷ് ബേദിയുമാണ് പുരസ്കാരത്തിന് അർഹരായത്. അപ്പൊ ഇതുകൂടി ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത് നോക്കാനുള്ളത് മറ്റൊരു പുരസ്കാരമാണ്. അതായത് നൂതന പ്രചരണ പ്രവർത്തനങ്ങളിലൂടെ വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പസഫിക് ഏഷ്യ ട്രാവൽ അസോസിയേഷൻ അഥവാ പാറ്റ. എന്താണ്? പസഫിക് ഏഷ്യ ട്രാവൽ അസോസിയേഷൻ അഥവാ പാറ്റയുടെ സുവർണ പുരസ്കാരം, ഗോൾഡൻ പ്രൈസ് ലഭിച്ചത് ആർക്കെന്നാണ്? അത് കേരള ടൂറിസത്തിനാണ്. ആർക്കാണ്? കേരള ടൂറിസത്തിനാണ്. അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. നൂതന പ്രചരണ പ്രവർത്തനങ്ങളിലൂടെ എന്താണ് വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പാറ്റയുടെ ഗോൾഡൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അത് കേരള ടൂറിസത്തിനാണെന്നുള്ള കാര്യം ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വയ്ക്കുക. ഇനി അതിനൊപ്പം തന്നെ ഓർത്തു വെക്കേണ്ട കാര്യം, അതായത് ഈ കേരള ടൂറിസത്തിന്റെ ഹോളിഡേ ഈസ്റ്റ് എന്ന് പറയുന്ന ക്യാമ്പയിനാണ് പുരസ്കാരം കൂടി ഒന്ന് ഇതിനൊപ്പം ഒന്ന് ഓർക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള സ്പോർട്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അത് നമ്മൾ ആദ്യം നോക്കുന്നത് അന്താരാഷ്ട്ര വനിതാ ക്രിക്കറ്റിൽ ഇരുന്നൂറ്റി അൻപത് വിക്കറ്റ് പൂർത്തിയാക്കിയ രണ്ടാമത്തെ ഇന്ത്യൻ താരം ആരാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? അന്താരാഷ്ട്ര വനിതാ ക്രിക്കറ്റിൽ ഇരുന്നൂറ്റി അൻപത് വിക്കറ്റ് പൂർത്തിയാക്കിയ രണ്ടാമത്തെ ഇന്ത്യൻ താരം ആരാണ്? അത് ദീപ്തി ശർമ്മയാണ്. അതായത് അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ എന്താണ് ടെസ്റ്റ്, ഏകദിനം, അതുപോലെ തന്നെ ടി ട്വന്റി എന്നിവ പരിഗണിച്ചാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഈ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ പറഞ്ഞു രണ്ടാമത്തെ ഇന്ത്യൻ വനിതാ താരമാണെന്നാണ് പറഞ്ഞത്. അതായത് അന്താരാഷ്ട്ര വനിതാ ക്രിക്കറ്റിൽ ഇരുന്നൂറ്റി അൻപത് വിക്കറ്റ് പൂർത്തിയാക്കിയ രണ്ടാമത്തെ ഇന്ത്യൻ താരം എന്നാണ് പറഞ്ഞത്. അപ്പോ അങ്ങനെയാണെങ്കിൽ ഒന്നാമത്തെ താരം ആരാണ്? അത് ജുലൻ ഗോസ്വാമിയാണ്. ആരാണ്? ജുലൻ ഗോസ്വാമിയാണ് ആദ്യമായിട്ട് ഈ ഒരു നേട്ടം സ്വന്തമാക്കി എന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർത്തിരിക്കുക. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക. ഇനി ദീപ്തി ശർമ്മയ്ക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. അതായത് അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ എന്താണ് നൂറ് വിക്കറ്റുകൾ പൂർത്തിയാക്കിയ ആദ്യ ഇന്ത്യൻ താരമാരാണ് ഈ പറയുന്ന ദീപ്തി ശർമ്മയാണ്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു വേദിയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വനിതാ ഏഷ്യ കപ്പിന്റെ വേദി എവിടെയാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് വനിതാ ഏഷ്യ കപ്പാണ്. വേദി എവിടെയാണ്? ശ്രീലങ്കയാണ്. അപ്പോൾ ഓർക്കുക, ശ്രീലങ്കയാണ് വേദി. അപ്പോൾ ഏഷ്യ കപ്പുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ എന്താണ് പി എസ് സിക്ക് ചോദ്യങ്ങളൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇതിന് മുൻപ് വനിതാ ഏഷ്യ കപ്പ് നടന്നത് എവിടെ വെച്ചായിരുന്നു? അത് ബംഗ്ലാദേശിലാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വനിതാ ഏഷ്യ കപ്പ് എവിടെ വെച്ചായിരുന്നു? ബംഗ്ലാദേശ് ആണെന്നുള്ള കാര്യം കൂടി ഓർക്കുക. അതിലെ ജേതാക്കൾ കൂടി ഓർത്തു വയ്ക്കുക, ഇന്ത്യയാണെന്ന് ജേതാക്കളായത്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യും. അപ്പൊ വനിതാ ഏഷ്യ കപ്പാണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, പുരുഷ ഏഷ്യ കപ്പ് കൂടി ഒന്ന് നോക്കാം. അപ്പൊ പുരുഷ ഏഷ്യ കപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അപ്പൊ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരുഷ ഏഷ്യ കപ്പ്?
അതിന്റെ വേദി എവിടെയായിരുന്നു? അത് ശ്രീലങ്കയിലും പാകിസ്ഥാനിലും. അപ്പോൾ രണ്ടിടത്ത് വെച്ചായിരുന്നു, ശ്രീലങ്കയിലും പാകിസ്ഥാനിൽ വെച്ചായിരുന്നു എന്ത് ചെയ്തത്, നടന്നത്. ഇനി അതിലെ ജേതാക്കൾ ആരായിരുന്നു? ഇന്ത്യ ആയിരുന്നു. അതുപോലെ തന്നെ റണ്ണറപ്പ് ആരായിരുന്നു? ശ്രീലങ്ക. ഈ റണ്ണറപ്പ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ചോദിച്ചിട്ടുണ്ടായിരുന്നു. ശ്രീലങ്കയാണ് റണ്ണറപ്പ് എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് പോവുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു കായിക സംഘടനയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രൂപീകരിച്ചതിന്റെ നൂറാം വാർഷികം പൂർത്തിയാക്കിയ കായിക സംഘടന. അപ്പൊ എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്താണ് രൂപീകരിച്ചതിന്റെ നൂറാം വാർഷികം പൂർത്തിയാക്കിയ കായിക സംഘടന ഏതാണ്? അത് ഫിഡെ. ഏതാണ്? ഫിഡെയാണ്. അതായത് ഇന്റർനാഷണൽ ചെസ് ഫെഡറേഷൻ ആണ് എന്ത് ചെയ്തിരിക്കുന്നത്, നൂറാം വാർഷികം പൂർത്തിയാക്കുകയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്നാണ് ഫിഡെ രൂപീകൃതമായത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോൾ എന്ത് ചെയ്യുന്നു? ഫിഡെ നൂറ് വർഷം പൂർത്തിയാക്കുന്നു. എവിടെയാണ് ഇതിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത്? ലൊസൈൻ ആണ്. എവിടെയാണ്? ലൊസൈൻ ആണ് ഫിഡയുടെ ആസ്ഥാനം എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഓർത്തു വയ്ക്കുക. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട നിരവധി പരിപാടികൾ എന്ത് ചെയ്യുന്നുണ്ട്, ഫിഡെ എന്ത് ചെയ്യുന്നുണ്ട്, ആസൂത്രണം ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ എന്ത് ചെയ്യും, നമുക്ക് വരുന്ന ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്തേനെ പോവാം. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു താരത്തിന്റെ പേരാണ്. അതായത് ഒരു ഓസ്ട്രേലിയൻ ഹോക്കി താരം. അപ്പൊ എന്താണ് ഒരു ഓസ്ട്രേലിയൻ ഹോക്കി താരത്തിനെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് മാറ്റ് ഡൗസൺ. എന്താണ്? മാറ്റ് ഡൗസൺ എന്ന് പറയുന്ന ഓസ്ട്രേലിയൻ ഹോക്കി താരം. അപ്പൊ എന്തുകൊണ്ട് നമ്മളിവിടെ ചർച്ച ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നതിനായിട്ട് അദ്ദേഹം എന്ത് ചെയ്തിരിക്കുകയാണ്? വിരലിന്റെ അറ്റം എന്ത് ചെയ്യുന്നു? മുറിച്ചു മാറ്റുകയാണ്. അപ്പൊ എന്താണ്? പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നതിനായിട്ട് വിരലറ്റം മുറിച്ചു മാറ്റിയ ഓസ്ട്രേലിയൻ ഹോക്കി താരമാണ് ആരെന്ന് പറയുന്നത്? മാറ്റ് ഡൗസൺ എന്ന് പറയുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് അദ്ദേഹം ഈ ഒരു വിരല മുറിച്ചു മാറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എന്താണ്, ഒന്നുകിൽ വിരല മുറിച്ചു മാറ്റുക, അല്ലെങ്കിൽ എന്താണ് പ്ലാസ്റ്റർ ഇട്ടിട്ട് എന്താണ് ശസ്ത്രക്രിയ കഴിഞ്ഞ് പ്ലാസ്റ്റർ ഇട്ട് റെസ്റ്റ് എടുക്കുക എന്നുള്ളതായിരുന്നു ഇദ്ദേഹത്തിന് നൽകിയ എന്താണ് ഓപ്ഷൻസ് എന്ന് പറയുന്നത്. അദ്ദേഹം ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എന്ത് ചെയ്യുന്നു? അദ്ദേഹത്തിന്റെ വിരൽ മുറിച്ചു മാറ്റുകയായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ ഓസ്ട്രേലിയൻ ഹോക്കി താരമാണ് ആരെന്ന് പറയുന്നത്? മാറ്റ് ഡൗസൺ എന്ന് പറയുന്നത്. അദ്ദേഹം പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നതിനായിട്ട് അദ്ദേഹത്തിന്റെ വിരലറ്റം എന്ത് ചെയ്യുന്നു? അതായത് അദ്ദേഹത്തിന്റെ മോതിരവിരലിന്റെ അറ്റം എന്ത് ചെയ്യുന്നു? മുറിച്ചു മാറ്റുകയാണ്. അപ്പൊ ആ ഒരു കാര്യം കൂടെ ഒന്ന് ഓർത്തു പോകുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരുപാട് പരീക്ഷകൾ വരാതിരിക്കുകയാണ്. അതായത് പത്താം ക്ലാസ് യോഗ്യതയുള്ള പരീക്ഷകളായിട്ടുള്ള ഏതൊക്കെയാണ്? Assistant prison officer, assistant salesman, village field assistant, L G S company corporation. ഇതിന് പുറമെ തന്നെ പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് എഴുതാൻ പറ്റുന്ന തരത്തിലുള്ള C P O, C E O, fireman, beat forest officer, police constable, constable തുടങ്ങിയ തസ്തികകളിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ആപ്ലിക്കേഷൻ വിളിക്കുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് Talent Academy L D C rank file, അതുപോലെ തന്നെ L D C P Q rank file, അതുപോലെ തന്നെ L G S rank file എന്നിവയൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ L D C rank file വെച്ച് സിലബസ് കവർ ചെയ്യുന്ന തരത്തിലുള്ള L D C study plan എന്ത് ചെയ്തിട്ടുണ്ട്? Talent Academy പുറത്തിറക്കിയിട്ടുണ്ട്. ഇനി അതിന് പുറമെ ഈ എക്സാമുകൾക്കുള്ള എന്താണ് ക്ലാസ്സുകളും Talent Academy പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി ഡിഗ്രി ലെവൽ യോഗ്യതയുള്ള secretariat assistant, S I, excise inspector, teaching exams എന്നിവയും എന്ത് ചെയ്യുന്നുണ്ട്? വരുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി തയ്യാറെടുക്കുന്നവർക്കായിട്ട് ക്ലാസ്സുകൾക്ക് പുറമെ തന്നെ ഏതാണ് Talent Academy degree level rank ഫയലും അതുപോലെ തന്നെ L P U P rank ഫയലും ഒക്കെ പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്യുക. ഇനി നമുക്ക് ഡിസ്കസ് ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്യുന്നതാണ് രണ്ട് ആശുപത്രികളുടെ പേരുകളാണ്. അതായത് കൊല്ലം കരവാളൂർ കുടുംബാരോഗ്യ കേന്ദ്രവും അതുപോലെ തന്നെ തൃശ്ശൂർ ദേശമംഗലം കുടുംബാരോഗ്യ കേന്ദ്രത്തെ പറ്റി നമ്മൾ ചർച്ച ചെയ്തു. അതായത് എന്താണ് നമ്മൾ ചർച്ച ചെയ്തത്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാഷണൽ ക്വാളിറ്റി അഷുറൻസ് അംഗീകാരം ലഭിച്ച കേരളത്തിലെ ആശുപത്രികളാണ് ഏതൊക്കെയെന്ന് പറയുന്നത്? ഈ പറയുന്ന കൊല്ലം കരവാളൂർ കുടുംബാരോഗ്യ കേന്ദ്രവും അതുപോലെ തന്നെ തൃശ്ശൂർ ദേശമംഗലം കുടുംബാരോഗ്യ കേന്ദ്രവും. ഇനി അതിനുശേഷം പറഞ്ഞ ഒരു ആപ്ലിക്കേഷൻ ആണ് ക്യൂ ഫീൽഡ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ. എന്തിനു വേണ്ടിയിട്ടാണ്? തദ്ദേശ സ്ഥാപനങ്ങളുടെ വാർഡ് വിഭജനത്തിന് വിവരങ്ങൾ ഉൾപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ ആണ് എന്തെന്ന് പറയുന്നത്? Q field application. അതിനുശേഷം പറഞ്ഞ എന്താണ്? ഒരു സോഫ്റ്റ്വെയർ എന്ത് ചെയ്തു? തകരാറിലായ കാര്യം പറഞ്ഞു. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ എന്ത് ചെയ്തു? വിൻഡോസ് എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ എന്ത് ചെയ്തു? കമ്പ്യൂട്ടർ ഓപ്പറേറ്റിംഗ് സോഫ്റ്റ്വെയർ തകരാറിലായി. ഇതിനെ തുടർന്ന് എന്ത് ചെയ്തു? ആഗോളതലത്തിലെ വിവിധ മേഖലകളെ എന്ത് ചെയ്തു? അത് ബാധിച്ചു. അപ്പൊ അതുകൊണ്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്ത് പോവുക. ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? ഒരു അവാർഡാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രഖ്യാപിച്ച അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ അവാർഡ്. അപ്പൊ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസൺ ആണെന്നും കൂടെ എന്ത് ചെയ്യുക, ഒന്ന് ഓർത്ത് വയ്ക്കുക. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിലെ അവാർഡ് ഇരുപത്തിനാലിൽ പ്രഖ്യാപിച്ചു. അപ്പൊ അത് പ്രകാരം എന്താണ്? മികച്ച പുരുഷ താരം ലാലിയൻ സുവാല ചാങ്തിയാണെന്ന് പറഞ്ഞു. ഇനി അതുപോലെ മികച്ച വനിതാ താരം ഇന്ദുമതി കതിരേശനാണെന്ന് പറഞ്ഞു. ഇനി അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? കേരള സർക്കാരിന്റെ ഡിസൈൻ പോളിസിയുടെ ഭാഗമായുള്ള ആദ്യ പദ്ധതിക്ക് തുടക്കം കുറിച്ച് എവിടെയാണെന്ന് പറഞ്ഞു? കൊല്ലത്താണെന്ന് പറഞ്ഞു. ഇനി അതിനുശേഷം ഒരു വാർഷികം പറഞ്ഞു. അതായത് തൊണ്ണൂറ്റി ഒൻപതിലെ വെള്ളപ്പൊക്കം, അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ നടന്ന വെള്ളപ്പൊക്കം, അഥവാ എന്താണ് കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ നടന്ന വെള്ളപ്പൊക്കം. അതിന്റെ എത്രാം വാർഷികമാണ്? നൂറാം വാർഷികമാണ്. എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇനി അതിനുശേഷം ഒരു പുസ്തകം പറഞ്ഞു. ഏതാണ് പുസ്തകം? മരണവംശം എന്ന് പറയുന്ന നോവൽ, അതായത് പി വി ഷാജികുമാറിന്റെ ആദ്യത്തെ നോവൽ. അപ്പൊ ഇതൊന്ന് കാര്യമായിട്ട് ഓർക്കുക, മരണവംശം എന്ന് പറയുന്ന നോവലിന്റെ രചയിതാവ് പി വി ഷാജികുമാറാണ്. ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനാഘോഷം. അതിന്റെ പ്രമേയം പറഞ്ഞു എന്താണ്? വികസിത് ഭാരതാണ്. ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? യു പി എസ് സി ചെയർമാന്റെ കാര്യമാണ്. അതായത് എന്താണ്? മനോജ് സോണി എന്ത് ചെയ്തു? രാജിവെച്ചു. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാജിവെച്ച U P S C chairman ആരാണ്? മനോജ് സോണിയാണ്. ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? രണ്ട് പുതിയ ഇനം ജീവികളെ, അതായത് രണ്ട് പുതിയ ഇനം പൂവീച്ചകളെ കണ്ടെത്തിയ കാര്യം പറഞ്ഞു. എന്തൊക്കെയാണ് അതിന്റെ പേരുകൾ? മെസംബ്രിയസ് ബംഗാളൻസിസ് എന്നാണ്, മെസംബ്രിയസ് ബംഗാളൻസിസ്, അതുപോലെ തന്നെ മെസംബ്രിയസ് കോഡ്രിവിറ്റാറ്റസ് എന്നാണ്, മെസംബ്രിയസ് കോഡ്രിവിറ്റാറ്റസ് എന്ന് പറയുന്ന രണ്ട് പൂവീച്ചകളെ കണ്ടെത്തിയ കാര്യം പറഞ്ഞു. ഇനി അതിനുശേഷം പറഞ്ഞ പോലെ എന്തായിരുന്നു? ഒരു അവാർഡ്, അതായത് നൂറുൽ ഇസ്ലാം സർവകലാശാലയുടെ എത്രാമത്തെ ആറാമത് എ പി ജെ പുരസ്കാരം ആർക്കായിരുന്നു? ഡോക്ടർ എൻ കലൈസെൽവിക്കാണെന്ന് പറഞ്ഞു. ഇനി അതിനുശേഷം മറ്റൊരു അവാർഡ് പറഞ്ഞു. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേന്ദ്ര സർക്കാരിന്റെ പി എം സ്വാനിധി പ്രൈസ് പുരസ്കാരം ലഭിച്ച എന്താണ് കേരളത്തിലെ കോർപ്പറേഷൻ ഏതാണെന്ന് പറഞ്ഞു? തിരുവനന്തപുരം കോർപ്പറേഷൻ ആണ്. അതായത് പ്രധാന നഗരങ്ങളിലെ, അതായത് ഒന്ന് മുതൽ പത്ത് എന്താണ് ലക്ഷം വരെ ജനസംഖ്യ എന്താണ് ഉള്ള നഗരങ്ങളുടെ കാറ്റഗറിയിലാണ് എന്ത് ചെയ്തത്? തിരുവനന്തപുരം കോർപ്പറേഷന് പുരസ്കാരം. അത് മൂന്നാം സ്ഥാനമാണെന്ന് കൂടി ഓർക്കുക. ഇനി അതിനുശേഷം മറ്റൊരു പുരസ്കാരം പറഞ്ഞു. പതിനാറാമത് I D S F F കെയുടെ ഭാഗമായിട്ട് ഡോക്യുമെന്ററി രംഗത്തെ സമഗ്ര സംഭാവന പുരസ്കാരത്തിന് അർഹരായത് ആരൊക്കെയാണെന്ന് പറഞ്ഞു. അത് ബേദി സഹോദരന്മാരാണ്. ഇനി അവരുടെ പേരുകളെന്ന് പറയുന്നത് നരേഷ് ബേദിയും രാജേഷ് ബേദിയാണെന്ന് കൂടി ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് കേരളത്തിന് കിട്ടിയ മറ്റൊരു പുരസ്കാരമാണ്. അതായത് നൂതന പ്രചരണ പ്രവർത്തനങ്ങളിലൂടെ വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പസഫിക് ഏഷ്യ ട്രാവൽ അസോസിയേഷന്റെ ഗോൾഡൻ പ്രൈസ് ലഭിച്ചത് ആർക്കാണ്? അത് കേരള ടൂറിസത്തിനാണെന്ന് ഓർക്കുക. ഇനി അതിനുശേഷം സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞു. എന്തൊക്കെയാണ്? അന്താരാഷ്ട്ര വനിതാ ക്രിക്കറ്റിൽ ഇരുന്നൂറ്റി അൻപത് വിക്കറ്റ് പൂർത്തിയാക്കിയ രണ്ടാമത്തെ ഇന്ത്യൻ താരം ആരാണ്? ദീപ്തി ശർമ്മയാണ്. ഇനി ആദ്യ താരം ആരാണ്? അത് ജുലൻ ഗോസ്വാമിയാണ്.
ഇനി അതിനുശേഷം ഒരു വേദി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വനിതാ ഏഷ്യ കപ്പിന്റെ വേദി എവിടെയാണ്? ശ്രീലങ്കയാണെന്ന് ഓർത്തു വയ്ക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വനിതാ ഏഷ്യ കപ്പ് ബംഗ്ലാദേശിലാണെന്ന് ഓർക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരുഷ ഏഷ്യ കപ്പിന്റെ വേദി ശ്രീലങ്ക പാകിസ്ഥാനാണെന്ന് കൂടി ഓർക്കുക. ഇനി അതിനുശേഷം വീണ്ടും ഒരു വാർഷികം പറഞ്ഞു. അതായത് രൂപീകരിച്ചതിന്റെ നൂറാം വാർഷികം എന്ത് ചെയ്യുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്താണ് പൂർത്തിയാക്കിയ കായിക സംഘടന ഏതാണെന്ന് പറഞ്ഞു, ഫിഡെ ആണെന്ന് പറഞ്ഞു. അപ്പൊ ഇതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? ഒരു ഹോക്കി താരത്തിന്റെ പേരാണ്, അതായത് ഓസ്ട്രേലിയൻ ഹോക്കി താരം, അദ്ദേഹത്തിന്റെ പേര് മാറ്റ് ഡൗസൺ എന്നാണ്. എന്തുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്തു? പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നതിനായിട്ട് അദ്ദേഹത്തിന്റെ വിരലറ്റം എന്ത് ചെയ്തു? അദ്ദേഹം മുറിച്ചു മാറ്റി. അപ്പൊ അതുകൂടി നോക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന് ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, ആദ്യമായിട്ട് വിദേശത്ത് തുറന്ന എന്താണ് ജനൌഷധി കേന്ദ്രം, അത് എവിടെയാണെന്നാണ്. Option A U S A, B Mauritius, C Britain, option D Canada. അപ്പൊ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ജൂനിയർ സ്ക്വാഷ് ചാമ്പ്യൻഷിപ്പിൽ വെങ്കല മെഡൽ നേടിയത് ആരെന്നാണ്. അപ്പോൾ option A Vikram Malhotra, B Shaurya Bawa, option C Abhishek Pradhan, option D Ramithan. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, അഗ്നിവീറുകൾക്ക് പത്ത് ശതമാനം സംവരണം പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതെന്നാണ് ചോദ്യം. Option A Haryana, B Punjab, C Uttar Pradesh, option D Rajasthan. അപ്പൊ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, ഹരിയാനയാണ്. അഗ്നിവീറുകൾക്ക് എത്ര ശതമാനം? പത്ത് ശതമാനം സംവരണം പ്രഖ്യാപിച്ച സംസ്ഥാനം എന്ന് ഓർക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, മിസ് യൂണിവേഴ്സൽ പെറ്റീറ്റ് മത്സരത്തിൽ കിരീടം ചൂടിയത് ആരെന്നാണ്. അപ്പൊ option A Radha Rai, B doctor Shruti Hegde, option C R Nithya, option D Shruti Dubey. അപ്പൊ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ഡോക്ടർ ശ്രുതി ഹെഗ്ഡെ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്ത് ചെയ്തത്? മിസ് യൂണിവേഴ്സൽ പെറ്റീറ്റ് മത്സരത്തിൽ എന്ത് ചെയ്തത്? കിരീടം ചൂടിയത്. അപ്പോൾ Daily Current Affairs അപ്ഡേറ്റ് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. ജൂലൈ ഇരുപത്തൊന്നാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പൊ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.